സർ നമസ്കാരം.
നമസ്കാരം.
സർ, വഖഫ് ഭേദഗതി നിയമനിർമ്മാണം അത് നടന്നതിന് ശേഷം മൂർഷിദാബാദിൽ വലിയൊരു രീതിയിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് അത്രമേൽ ചർച്ചാ വിഷയമാക്കുന്നില്ല ആരും. എന്നാൽ ഇതേ ആളുകൾ മണിപ്പൂരിൽ പ്രശ്നമുണ്ടായപ്പോൾ അതിനെക്കുറിച്ച് വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു, പോസ്റ്റുകളിട്ടു, പ്രതിഷേധിച്ചു, മെഴുകുതിരി കത്തിച്ചു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പൊ രണ്ട് തരത്തിലാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. ഹിന്ദുക്കൾക്കെതിരെ അവിടെ നടക്കുമ്പോൾ അവിടെ എല്ലാവരും വാ മൂടിക്കെട്ടിയിരിക്കുന്നു. ഇപ്പുറത്ത് നടക്കുമ്പോൾ നേരെ തിരിച്ച് എന്താ പറയാ, ഒരു സഹതാപ തരംഗവും അവർക്ക് വേണ്ടി ന്യൂനപക്ഷാവകാശം ഉയർത്തലുമൊക്കെ നടക്കുന്നു. മറ്റൊരു കാര്യം നമ്മുടെ നാട്ടിൽ നടന്നത്, തഹാവൂർ റാണയെ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഡൽഹിയിൽ സുരക്ഷാ പ്രശ്നമൊക്കെ മുൻനിർത്തി ഓശാന പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചിരുന്നു. അത് വലിയ ചർച്ചാ വിഷയമാക്കി. പക്ഷെ അതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ട്. ഹനുമത് ജയന്തിക്കുള്ള ആഘോഷ പ്രകടനങ്ങൾ കൂടി നിഷേധിച്ചിരുന്നു. അതെ, ഈ പറയുന്നത് പോലെ തഹാവൂർ റാണ എന്ന് പറയുന്ന കൊടും ഭീകരനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്നുള്ള സുരക്ഷ മുൻനിർത്തിയാണ്. നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ സുരക്ഷാ ഭീഷണിയൊക്കെ അതിനെ നമ്മൾ ഒരു നാടിനെ ഉണ്ടാകുന്ന ഒരു ഭീഷണി എന്നുള്ളത് മാറ്റി നിർത്തി വിഭാഗീയമായി ചിത്രീകരിച്ച് നമ്മുടെ നാട്ടിൽ കലാപം അഴിച്ചുവിടാനുള്ള ഒരു ആസൂത്രിതമായ ശ്രമം ഈ കാലയളവിലൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ തലങ്ങളിലായിട്ടാണ് ചെറിയ ചെറിയ ഉരസലുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. നേരിട്ട് പണ്ടത്തെ പോലെ ആക്രമണത്തിനായി ആളുകൾ വന്നിറങ്ങുകയല്ല, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കൂടുതലായി നടന്നു വരുന്നത്. ഇതൊരു ശരിയായ പ്രവണതയല്ലല്ലോ സർ.
തീർച്ചയായിട്ടും ഈ വിഷയം മാധ്യമങ്ങൾ എന്തുകൊണ്ട് മൂടി വെച്ചിരിക്കുന്നു, എന്തുകൊണ്ട് പൊതു ചർച്ചയാവുന്നില്ല എന്നുള്ളത് ഗൗരവമായി എടുക്കണം. CPIM local secretary ആണ് കൊല്ലപ്പെട്ടത് മുർഷിദാബാദിൽ. പശ്ചിമ ബംഗാളിലെ CPIM local secretary കൊല്ലപ്പെട്ട വീട്ടിൽ അവരുടെ കുടുംബാംഗങ്ങളെയും വിധവയെയും കാണാൻ വേണ്ടി CPIM സംസ്ഥാന സെക്രട്ടറി അവിടെ പോയി ഇരിക്കുന്ന ദയനീയമായ ഒരു ചിത്രം മീഡിയ പങ്കുവെക്കേണ്ടായി. അത്രയെങ്കിലും മീഡിയ ചെയ്തത് വലിയ ഭാഗ്യം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതേ CPM ആണ് ഇതേ കലാപകാരികൾക്ക് കേരളത്തിലും ഇന്ത്യയിലും മറ്റെല്ലായിടത്തും പിന്തുണ നൽകുന്നത്. മുർഷിദാബാദിലെ കലാപത്തിന് പിന്നിൽ ആരാണ് എന്നതിനെ സംബന്ധിച്ച് പശ്ചിമ ബംഗാളിന്റെ ഗവൺമെന്റിന്റെ പോലീസ് മേധാവിക്ക് യാതൊരു സംശയവുമില്ല. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, SDPI ആണ്. അപ്പൊ SDPI ആണ് പശ്ചിമ ബംഗാളിലെ മൂർഷിദാബാദ് കലാപത്തിന്റെ പിന്നിൽ. അവിടെ 3 പേര് കൊല ചെയ്യപ്പെട്ടു. 3 പേരും ഹിന്ദുക്കളാണ്.
അപ്പോൾ 3 ഹിന്ദുക്കൾ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ ഭരണത്തിന് കീഴിൽ കൊല ചെയ്യപ്പെടുമ്പോൾ CPIM ആൾക്കാരാണ് കൊല ചെയ്യപ്പെട്ടത്. പക്ഷെ CPM പ്രതിഷേധമില്ല, കാരണം കൊല ചെയ്യപ്പെട്ടത് ഹിന്ദുക്കളാണ്. അപ്പോൾ കൊല്ലപ്പെടുന്നത് ഹിന്ദുവാണെങ്കിൽ CPM നേതാവാണെങ്കിൽ പോലും CPM പ്രതിഷേധമില്ല. എന്നാൽ ഫലസ്തീനിൽ കൊല്ലപ്പെട്ട മുസ്ലിമിന്റെ പേരിൽ CPM സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ഫലസ്തീനിലെ തീവ്രവാദ വേഷമൊക്കെ അണിഞ്ഞുകൊണ്ട് പോളിറ്റ് ബ്യൂറോ പരസ്യമായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. എന്ത് വലിയ പിന്തുണയാ കൊടുക്കുന്നത്. അപ്പൊ ഗാസയിലെ ആൾക്കാര് മരിക്കുമ്പോൾ കൊടുക്കുന്ന പിന്തുണ പശ്ചിമ ബംഗാളിലെ CPM നേതാക്കൾ മരിച്ചു വീഴുമ്പോൾ കൊടുക്കാത്തത് എന്തുകൊണ്ടാ? ഒറ്റ കാര്യമേ ഉള്ളൂ, പശ്ചിമ ബംഗാളിൽ മരിച്ചു വീണത് ഹിന്ദുവാണ്, ഗസയിൽ മരിച്ചു വീണത് മുസ്ലിമാണ്. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രജിത പറഞ്ഞ ചോദ്യം തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്. മണിപ്പൂരിലെ വികാരമുണ്ടാകുന്നെങ്കിൽ മുർഷിദാബാദിൽ വികാരമുണ്ടാവാത്തത് എന്താണ്? മണിപ്പൂരിലെ പ്രശ്നങ്ങളുടെ പേരിൽ അവിടെ സന്ദർശനം നടത്തിയ ആൾക്കാര്, ഒരു കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ഭീമാകാരമായിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രം തകർത്തിട്ടിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു, അവിടെ പോയപ്പോ കണ്ടു. പക്ഷെ അതിവിടെ വരുമ്പോ വാർത്തയല്ല. പള്ളി തകർത്തു എന്നുള്ളത് വാർത്തയാണ്, പക്ഷെ ക്ഷേത്രം തകർത്തത് വാർത്തയല്ല. ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടാൽ അത് വാർത്തയല്ല, മുസ്ലിങ്ങൾ വിദേശ രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടാൽ അത് വാർത്തയാണ്. എന്താണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അതുപോലെ അങ്ങേയറ്റം നിരുത്തരവാദപരമായ റിപ്പോർട്ടിംഗ്. കേരളത്തിൽ അറിയപ്പെടുന്ന പത്രങ്ങൾ, കേരളത്തിൽ അറിയപ്പെടുന്ന ചാനലുകൾ എല്ലാവരും ഒരേപോലെ പറഞ്ഞു, ഓശാന പ്രദക്ഷിണത്തിന് ഡൽഹിയിൽ അനുമതി നിഷേധിക്കപ്പെട്ടു. ഓർക്കണം, ഡൽഹിയിൽ ഒരു പള്ളി മാത്രമല്ല ക്രിസ്ത്യാനിക്കുള്ളത്, ഒട്ടനവധി പള്ളികളുണ്ട്. അതിൽ പാർലമെന്റ് ഹൗസിനോടും രാഷ്ട്രപതി ഭവനോടും ഏറ്റവും ചേർന്നിരിക്കുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ മാത്രമാണ് പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചത്. അവിടെ തന്നെയുള്ള ഹിന്ദു ക്ഷേത്രത്തിലെ ഹനുമത് ജയന്തി, അതിന്റെ ആഘോഷങ്ങൾക്കും അനുമതി നിഷേധിച്ചു. ആദ്യം അനുമതി നിഷേധിച്ചത് ഹനുമത് ജയന്തിക്കാണ്. അത് കഴിഞ്ഞാണ് ഓശാന പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചത്. ആ ഓശാന പ്രദക്ഷിണത്തിന്റെ അനുമതി നിഷേധിക്കപ്പെട്ട പള്ളി വികാരി പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിന്റെ ഗൗരവം. അതായത് തഹാവൂർ റാണയെ പോലെയുള്ള ഒരാളുടെ വിചാരണ നടക്കുമ്പോൾ, ആ കേസുമായി രാജ്യം മുന്നോട്ട് പോകുമ്പോൾ വിഘടനവാദികൾ കലാപമഴിച്ചുവിടാൻ സാധ്യതയുണ്ട് തലസ്ഥാന നഗരിയിൽ, അതുകൊണ്ട് സഹകരിക്കണമെന്ന് അധികാരികൾ പറഞ്ഞു. ഞങ്ങൾ സഹകരിച്ചു, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് ആ ഓശാന പ്രദക്ഷിണം നിരോധിക്കപ്പെട്ട പള്ളി വികാരി തന്നെ രംഗത്ത് വന്ന് പറഞ്ഞു. അതൊന്നും ഇവിടെ വാർത്തയല്ലല്ലോ. ഇവിടുത്തെ വാർത്ത പള്ളിയിലെ ഓശാന പ്രദക്ഷിണം തടഞ്ഞു എന്നാണ്. ഹനുമത് ജയന്തി തടഞ്ഞതിന് വാർത്തയില്ല. ലോക്കൽ സെക്രട്ടറി അടക്കം 3 ഹിന്ദുക്കൾ CPM പശ്ചിമ ബംഗാളിൽ കൊല ചെയ്യപ്പെട്ടത് വാർത്തയല്ല. 400-ലധികം വീടുകളിലെ ഹിന്ദുക്കളാണ് പശ്ചിമ ബംഗാളിൽ സ്വദേശം വിട്ട് ഓടി ഒളിക്കേണ്ടി വന്നത്, കൂട്ടപ്പലായനം ചെയ്യേണ്ടി വന്നത്. അതിവിടെ വാർത്തയല്ല. അപ്പോൾ അതിന്റെ പിന്നിലുള്ള കാര്യം എന്താണ്? ഈ കലാപം ആസൂത്രണം ചെയ്ത SDPIയോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട്, മുസ്ലിം തീവ്രവാദികളോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ, ചാനലുകൾ, കോൺഗ്രസ്, CPM അടക്കമുള്ള ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾ രാജ്യത്തിനെതിരായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. രാജ്യദ്രോഹപരമായ നിലപാട് തന്നെയാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഇന്ത്യ വിരുദ്ധ സഖ്യത്തോട് ഒന്നിച്ചു ചേരുമ്പോൾ അവരുടെ നാളുകളും എണ്ണപ്പെട്ടു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർ തമ്മിലുള്ള അവിഹിതമായ ബന്ധത്തിന്റെ തെളിവുകൾ ചുരുൾ നിവർന്നു വരുമ്പോൾ ഈ പറയുന്ന PFIയും ഈ പറയുന്ന SDPIയുടെയും തോളത്ത് കയ്യിലിട്ടുകൊണ്ട് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും നേതാക്കന്മാർ കാരാഗൃഹത്തിലേക്ക് പോകുന്ന കാലം വിദൂരമല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
നന്ദി സർ.